അഭിഭാഷകന്മാരടക്കം സുപ്രീം കോടതിയിൽ കൊടുത്ത കത്ത് ഈ രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥയുടെ വിശ്വാസ്യതയെ കാത്തുരക്ഷിക്കണമെന്നാണ്. ലോകത്തിലെ എല്ലാ വർഷവും ഇറങ്ങുന്ന ഇൻഡെക്സുകളുണ്ട്. രാജ്യത്തിലെ ജനസംഖ്യയുമായി ബന്ധപ്പെട്ട് തൊഴിൽ, തൊഴിലില്ലായ്മ, സ്ത്രീകളുടെ സുരക്ഷിതത്വം എന്നൊക്കെ തുടങ്ങി പട്ടിണി, ദാരിദ്ര്യം ഒക്കെ കണക്കുകൾ എടുക്കുന്ന ഇൻഡെക്സുകൾ ഉണ്ടാവാറുണ്ട്. ആ ഇൻഡെക്സുകളിലൊക്കെ അഞ്ചു വർഷമായി ഇന്ത്യ പിറകിലാണ്. പക്ഷെ സങ്കടകരമായ ഒരു കാര്യം, ലോകത്തിലെ യു എന്നിന്റെ ഡെമോക്രാറ്റിക് ഇൻഡെക്സ് ഉണ്ട്. ഈ ഡെമോക്രാറ്റിക് ഇൻഡെക്സിൽ ഇന്ത്യക്ക് അവരിട്ട പേര് ഓട്ടോക്രാറ്റിക് ഡെമോക്രസി എന്നാണ്. ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന ഏകാധിപതിയുടെ ഭരണമാണ് ഇന്ത്യയിലെന്ന് ലോകമെന്ന് പറയുന്നുണ്ട്. അതിനേക്കാൾ അപമാനകരമായ ഒരു കാര്യം ഇന്ത്യ പോലെ ലോകത്തിലെ ഏറ്റവും മികച്ച ജനാധിപത്യമെന്ന് അവകാശപ്പെടുന്ന നമുക്ക് ലഭ്യമാകാനില്ല. അതുപോലെ തന്നെ അടിസ്ഥാനപരമായി ഒരു രാജ്യം പാലിക്കേണ്ടുന്ന മൗലികമായ എല്ലാ പ്രശ്നങ്ങളെയും എല്ലാ പ്രശ്നങ്ങളെയും നമ്മൾ നിരാകരിക്കുകയാണ്. നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവും മോദി പറയുന്ന ഏറ്റവും വലിയ തള്ളൽ. അദ്ദേഹം പറയുന്നത് ബോംബെ ഒരു കോടീശ്വര നഗരമായിട്ടുണ്ട് എന്നാണ്. അദാനിയും അംബാനിയും താമസിക്കുന്നത് കൊണ്ട് ബോംബെ കോടീശ്വര നഗരം തന്നെയാണ്. കഴിഞ്ഞ വർഷം വരെ ബീജിംഗ് ആയിരുന്നു, ഇത്തവണ ബോംബെയാണ്. കോടീശ്വരന്മാർ ഏകപക്ഷീയമായി വളർന്നു വരുന്നത് ഒരു സോഷ്യലിസ്റ്റ് വ്യവസ്ഥിതിയിൽ എത്രമേൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാണ്. ഇനി ഈ കോടീശ്വരന്മാർ തന്നെ അവരുടെ ഉൽപ്പന്നങ്ങളെ ലോകത്തിന്റെ വിപണിയിൽ മാർക്കറ്റ് ചെയ്ത കോടീശ്വരന്മാരല്ല. പുതിയ തലമുറയിലെ കുട്ടികളെ പരിശോധിച്ച് നോക്ക്, നിങ്ങൾക്കറിയാം ലോകത്തിലെ ഏറ്റവും കോടീശ്വരനായ ഇലോൺ മസ്ക്, അദ്ദേഹം ടെസ്ലയുടെ ഓണറാണ്. ലോകത്തിലെ ജെഫ് ബേസ് എന്ന് പറയുന്നത് ആമസോണിന്റെ മുതലാളിയാണ്. ഓരോരുത്തരെയും ബിൽ ഗേറ്റ്സിനെ എടുത്താൽ അദ്ദേഹത്തിൻ്റെതാണ് സോഫ്റ്റ്വെയർ രംഗത്ത് അദ്ദേഹത്തിന്റെ കുലപതിയാണ് അദ്ദേഹം. ഇവരൊക്കെ അവരുടെ പ്രോഡക്റ്റുകളാണ് ലോകത്ത് മാർക്കറ്റ് ചെയ്ത് സമ്പന്നരായതെങ്കിൽ അദാനിയും അംബാനിയും ഗവൺമെന്റിനെ ലൂട്ട് ചെയ്താണ് രാജ്യത്തെ മുതലാളിമാരായത്. അതാണ് വ്യത്യാസം എന്ന് പറയുന്നത്. ജനങ്ങളെ അപകടപ്പെടുത്തുന്ന ഭരണമാണ്. എന്നാൽ ജനങ്ങളുടെ വൈകാരികതകളെ വേണ്ട വിധം ഉപയോഗിക്കാൻ ഭരണാധികാരികൾക്ക് അറിയാം. കേരളം ഭരിക്കുന്ന പിണറായി വിജയനായാലും കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി ആയാലും അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്ന് മാറി നിന്ന് ചർച്ചകൾ ചെയ്യാൻ താല്പര്യമുള്ളവരാണ്. ഇപ്പൊ നിങ്ങൾ ഓർക്കും, ഇവിടെ നമ്മളെല്ലാവരും ഇവിടെ കൂടിയിരിക്കുകയാണ്. നമ്മൾ നാളെ ഒരു പ്രശ്നം വന്നാൽ, രാജ്യവുമായി ബന്ധപ്പെട്ട വിഷയം വന്നാൽ, തിരൂരിന്റെ പുരോഗതി വന്നാൽ, ഇവിടെ ഒരു സ്കൂൾ ഉണ്ടാക്കാൻ വന്നാൽ ഒക്കെയും നമ്മളെല്ലാവരും ഉണ്ട്. നമ്മൾ ഈ ആൾക്കൂട്ടത്തെ വേർതിരിക്കാവുന്ന ഒരു കാര്യമുണ്ട്. എന്താണത്? ഞാൻ ഒരു ലീഗുകാരനാണ്, ഒരു മുസ്ലിമാണ്. വേറെ ഒരാൾ കോൺഗ്രസ്, ഒരു മുസ്ലിം, ഒരു ക്രിസ്ത്യാനി, ഒരു ഹിന്ദു. നമ്മളിലൊക്കെയും വ്യതിരിക്തമായിട്ടുള്ള ഐഡന്റിറ്റി ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. ആളുകളെ വേർതിരിക്കാം, മാറ്റാം. അങ്ങനെ മാറ്റാവുന്ന ഓരോ പോയിന്റുകൾ കണ്ടെത്തുകയും ജനത്തെ വിഭജിക്കുകയും ചെയ്യുന്നത് രാജ്യം ഭരിക്കുന്നവന്റെ കുതന്ത്രമാണ്. അടിസ്ഥാന പ്രശ്നങ്ങൾ മാറുന്നില്ല. പട്ടിണി രാജ്യത്തിന്റെ അടിസ്ഥാന പ്രശ്നമാണ്. മോദി പറയുന്നത് നോക്കൂ, സംഘപരിവാർ പറയുന്നത് നോക്കൂ, ഞങ്ങൾ ഹിന്ദുക്കൾക്ക് വേണ്ടിയാണ് ഭരിക്കുന്നത്. ഹിന്ദുക്കൾക്ക് വേണ്ടിയല്ലേ ഭരിക്കേണ്ടത്, വേറെ ആർക്ക് വേണ്ടിയാണ്? ഈ രാജ്യം ആര് ഭരിച്ചാലും ഭരിക്കേണ്ടത് ഹിന്ദുക്കൾക്ക് വേണ്ടി തന്നെയാണ്. കാര്യമെന്ത്? എൺപത് ശതമാനം ഹിന്ദുക്കളാണ്. ആർക്കാണ് അവരെ അവഗണിക്കാനാവുക? അവന്റെ പട്ടിണി, അവന്റെ ദാരിദ്ര്യം, അവന്റെ തൊഴില് അവഗണിക്കാൻ സാധിക്കുമോ? എൺപത് ശതമാനം ഹിന്ദുക്കൾ ഈ രാജ്യത്തിന്റെ സുഖമുണ്ടെങ്കിൽ ആ സുഖം അനുഭവിക്കും, ദുരന്തമുണ്ടെങ്കിൽ ആ ദുരന്തം അനുഭവിക്കും. അത് കഴിഞ്ഞേ മുസ്ലിങ്ങളുള്ളൂ, അത് കഴിഞ്ഞേ ക്രിസ്ത്യാനികളുള്ളൂ, അത് കഴിഞ്ഞേ സിഖുകാരനുള്ളൂ. മോദി പെട്രോളിനും ഡീസലിനും വില വർദ്ധിപ്പിക്കുമ്പോൾ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളാണ് അതിന്റെ ഇരകൾ. നിങ്ങൾ ഈ രാജ്യത്തിലെ ജനങ്ങളുടെ നിത്യോപയോഗ സാധനത്തിന് വില വർദ്ധിപ്പിക്കുമ്പോ അവരാണ് ഏറ്റവും വലിയ ഇര. എഴുപത്തിമൂന്ന് ശതമാനം ചെറുപ്പക്കാർ ഇന്ത്യയുടെ തെരുവിൽ തൊഴിലില്ലാത്ത അഭ്യസ്ത വിദ്യർ താമസിക്കുമ്പോ അതിന്റെ ഇര ഏറ്റവും കൂടുതൽ ഇവിടുത്തെ ഹിന്ദുക്കളാണ്. അത് പരിഹരിക്കുന്നുണ്ടോ മോഡി? അപ്പൊ ഹിന്ദു ഇല്ല, അപ്പൊ ഹിന്ദു ഇല്ല. രാഷ്ട്രീയമായ ലാഭങ്ങൾക്ക് വേണ്ടിയും വോട്ടുകൾക്ക് വേണ്ടിയും ഉപയോഗിക്കുന്നു എന്നതിനപ്പുറത്ത് അടിസ്ഥാനപരമായ പ്രശ്നങ്ങളിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധയെ തിരിച്ചുവിടുക, ഇതാണ് ഒരു ഭാഗത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദിയുടെ തന്ത്രങ്ങൾ നിങ്ങൾക്കറിയാം, ഞാൻ കൂടുതൽ വിശദീകരിക്കുകയല്ല. പക്ഷെ ഈ ഗൗരവപ്പെട്ട വിഷയങ്ങളിൽ ചിലർ വലിയ മൗനം പാലിക്കുന്നുണ്ട്. മൗനം പാലിക്കേണ്ട സമയമല്ലല്ലോ ഇത്. എന്നാലും ചിലർക്ക് മൗനമുണ്ട്. മൗനമാവട്ടെ ചില പ്രാദേശിക അടിസ്ഥാനങ്ങളിലാണ്. ബി ജെ പി പോലെ ഒരു രാഷ്ട്രീയ ശക്തി രാജ്യത്ത് രാജ്യത്തെ തകർത്തുകൊണ്ടിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇവർ നിശബ്ദരാകുന്നത് എന്നതിന് ഉത്തരമുണ്ടാവണം. നിങ്ങൾ ഓർത്തു നോക്കൂ, C P M C P M India മുന്നണിയുടെ മൂവ്മെന്റുകളെ പലയിടത്തും ആരംഭിച്ചവരാണ്. അതിലെന്താണ് അതിശയ അതിശയോക്തിയുള്ളത്? രാഹുൽ ഗാന്ധിയുടെ ജാഥ സമാപിക്കാൻ കാശ്മീരിൽ അദ്ദേഹം ചെല്ലുന്ന സമയമുണ്ട്. ഇന്ത്യ കണ്ണുമിഴിച്ചു കേട്ട അദ്ദേഹത്തിന്റെ പ്രസംഗമുണ്ട്. ജീവിതത്തിൽ നമ്മൾ മറക്കാനാവാത്ത പ്രസംഗമാണത്. ഒരു മനുഷ്യൻ ഇന്ത്യ മുഴുവൻ നടന്ന് ആയിരക്കണക്കിന് കിലോമീറ്റർ താണ്ടി മനുഷ്യരെ കണ്ട് അവന്റെ വേദനകളും വേപതകളും ഒക്കെ നെഞ്ചിലേറ്റി സങ്കടത്തെ ഇങ്ങനെ വാക്കുകളിൽ ഇങ്ങനെ നിർഗളിക്കുന്ന ആ മഞ്ഞു വീഴുന്നതിനേക്കാൾ നമ്മുടെ ഹൃദയത്തിലേക്ക് വീണത് രാഹുലിന്റെ വാക്കിന്റെ തണുപ്പായിരുന്നു, ഒപ്പം ചൂടായിരുന്നു.
ആ രാഹുൽ കാശ്മീരിൽ സമാപിക്കുമ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തെലുങ്കാനയിലാണ്. ടി ആർ എസിന്റെ കൂടെ ഇന്ത്യ മുന്നണിക്ക് പാരവെക്കാൻ പോയതാണ്. ബോംബെയിൽ ഇന്ത്യ മുന്നണി ചേരുമ്പോ സീതാറാം യെച്ചൂരിക്ക് പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എങ്ങനെ പങ്കെടുക്കാൻ? എ കെ ജി സെന്ററിൽ ചായയുടെ ബില്ല് കൊടുക്കണമെങ്കിൽ പിണറായിന്റെ പൈസ വരണം. വേറെ ഒന്നും വരാനില്ല, ബംഗാളിൽ നിന്നില്ല, ത്രിപുരയിൽ നിന്നില്ല. അതുകൊണ്ട് പാർട്ടി സെക്രട്ടറി സീതാറാം യെച്ചൂരി ആണെങ്കിലും മുതലാളി പിണറായി ആയതുകൊണ്ട് കേൾക്കാതിരിക്കാൻ വയ്യ. അദ്ദേഹം വന്നില്ല. ഇന്ത്യ മുന്നണി യോഗത്തിൽ എന്താണ് മഹാരാഷ്ട്രയിൽ പങ്കെടുത്തില്ല. ഇനി അത് മാത്രമല്ല, നമ്മൾ ഈ മറവിയിലേക്ക് പോകുന്ന കുറെ കാര്യങ്ങളുണ്ട്. നിങ്ങൾ മറന്നു പോകാതെ ഓർക്കേണ്ട ഒരു കാര്യം എന്തെന്നറിയുമോ? പത്ത് കൊല്ലം മുമ്പ് ഇന്ത്യ മുന്നണിയെ പാരവെച്ച് ഇന്ത്യ മുന്നണിയുടെ പ്രാഗ്രൂപം എന്ന് പറയാം, അന്നത്തെ U P A government Manmohan സിംഗിന്റെ നേതൃത്വത്തിൽ അതിനെ പാരവെച്ചിറങ്ങി പോകുന്ന ഒരു സീനുണ്ട് സി പി എമ്മുകാരുടെ. ആണവ കരാറിന്റെ പേര് പറഞ്ഞാണ്. ആ ആണവ കരാർ എന്ത് ചെയ്തു പിന്നീട് ഇന്ത്യ രാജ്യത്ത് ഇവർ അട്ടിമറിച്ചു കൊണ്ടുവന്നത്? ഏത് ദോഷമാണ് ഇന്ത്യക്കുണ്ടാക്കിയത് എന്ന് അവരിതുവരെ പറഞ്ഞു പറഞ്ഞിട്ടില്ല. പക്ഷേ ആണവ കരാറിന്റെ പേര് പറഞ്ഞ് അന്ന് പുറത്തുപോയി. എനിക്കൊക്കെ നല്ല ഓർമ്മയുണ്ട്, അഹമ്മദ് സാഹിബ് അന്ന് കേന്ദ്രമന്ത്രിയാണ്. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രസംഗങ്ങൾ നടത്തിയത് എനിക്ക് ഓർമ്മയുണ്ട്. ആ ആണവ കരാറുമായി പുറത്തുപോയ സി പി എം നേരെ പോയത് രാംലീല മൈതാനിയിലേക്കാണ്. അവിടെ ഒരു മനുഷ്യൻ ഇരിക്കുന്നുണ്ടായിരുന്നു. കണ്ടാൽ വലിയ സാത്വിക ഭാവമുള്ള ഒരു മനുഷ്യൻ, കാട്ടുകള്ളനായ അണ്ണാ ഹസാരെ. ആ അണ്ണാ ഹസാരെ അന്ന് ലോക്പാൽ ബില്ലിന്റെ പേര് പറഞ്ഞു. അണ്ണാ ഹസാരെയുടെ പിറകിൽ പോയി ഇരുന്നവരാ സി പി എമ്മുകാർ. അണ്ണാ ഹസാരെയുടെ മാത്രമല്ല, ബാബ രാംദേവ് എന്ന് പറയുന്ന കള്ള സന്യാസിയുടെ പിറകിൽ പോയിരുന്ന് അന്നത്തെ ഗവൺമെന്റ് ബാബ രാംദേവിനെ അറസ്റ്റ് ചെയ്തപ്പോ കേരളത്തിന്റെ തെരുവിൽ ഇരുന്നൂറ്റി ചില്ലാനം പ്രകടനങ്ങൾ നടത്തിയെന്ന് സ്വന്തം വെബ്സൈറ്റിൽ എഴുതി വെച്ച പാർട്ടിയാണ് സി പി എം. ഇവിടെ അണ്ണാ ഹസാരെ? എവിടെ മൂത്രം വിറ്റ് ജീവിക്കുന്ന ബാബ രാംദേവ്? എവിടെയുള്ളത്? ആ കളവൻ ചത്തിട്ടൊന്നുമില്ലല്ലോ അപ്പോഴും. ഇപ്പോഴും ഇല്ലേ അണ്ണാ ഹസാരെ? എന്തേ മിണ്ടാത്തത്? രാജ്യം മുഴുവൻ വിറ്റില്ലേ? രാജ്യ രാജ്യത്തിന്റെ പൊതുമേഖലാ സ്ഥാപനം മുഴുവൻ വിറ്റില്ലേ? ഇന്ത്യയുടെ വിമാന കമ്പനി വിറ്റില്ലേ? സീപോർട്ടുകളും എയർപോർട്ടുകളും അദാനിക്ക് കൊടുത്തില്ലേ? എവിടെയാണ് അണ്ണാ ഹസാരെ? അണ്ണാ ഹസാരെ ഇതാണ് ഡൽഹിയിൽ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോ അണ്ണാ ഹസാരെയുടെ കൂടെയാ കെജ്രിവാള്. നമുക്ക് ഓർമ്മയുണ്ട്. ആ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോ മിണ്ടിയില്ല മനുഷ്യൻ. എന്ന് മാത്രമല്ല, ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് ചോദിച്ചപ്പോ പറഞ്ഞത് ഞാൻ പഠിക്കട്ടെ. എപ്പോ പഠിക്കാൻ? എൺപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഇയാൾ ബി ജെ പിക്ക് വേണ്ടി ഈ രാജ്യത്തെ ഒട്ടുകൊടുക്കാൻ നടന്ന അണ്ണാ ഹസാരെയുടെ കൂടെ ഉറച്ചു നിന്ന പാർട്ടിയാണ് സി പി എം എന്ന് നിങ്ങളെ മനസ്സിലാക്കണം. ബോംബെയിൽ വരില്ല. അതല്ലെങ്കിൽ സാമാന്യ ബുദ്ധിയുള്ളവർക്ക് അറിഞ്ഞൂടെ എങ്ങനെയാണ് ഇന്ത്യ മുന്നണിയുടെ കൂടെ ഉറച്ചു നിൽക്കാൻ, മോദിക്കെതിരെ നിൽക്കാൻ പിണറായി വിജയന് കഴിയുക?
എങ്ങനെ കഴിയും? എസ് എഫ് ഐ ഒ എന്ന എന്ന ഒരു ഒരു വാള് ക്ലിഫ് ഹൗസിന്റെ ബോളിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. നിങ്ങൾ ചെയ്യില്ല. നിങ്ങൾക്ക് നിങ്ങളെങ്ങാനും ബോംബെയിലെ ഇന്ത്യ മുന്നണിയിലെ യോഗത്തിൽ പങ്കെടുത്തിരുന്നെങ്കിൽ പിണറായി വിജയനും മകളും അറസ്റ്റിലായി പോകും. അതങ്ങനെ പങ്കെടുക്കാതിരിക്കുന്നത്. ഞാൻ സി പി എമ്മിന്റെ സുഹൃത്തുക്കളോട് ചോദിക്കട്ടെ, നിങ്ങള് നിങ്ങൾക്ക് ഈ ഒരൊറ്റ വിഷയത്തിൽ വീണയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ മകളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള ആരോപണത്തിൽ എന്ത് മറുപടിയാണ് പിണറായി വിജയനെ വിട്ടേക്ക്? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ പലരെയും തള്ളി പറയാറുണ്ടല്ലോ, പലരെയും. ഞാൻ എം വി ഗോവിന്ദനോട് ചോദിക്കട്ടെ, പിണറായി വിജയനെ വിട്ടിട്ട് എം വി ഗോവിന്ദനോട് ചോദിക്കാം. അദ്ദേഹം പാർട്ടിയുടെ സെക്രട്ടറിയാണ്, പിണറായി വീണയുടെ അച്ഛനാണ്. ആ കാര്യം, ആ ആനുകൂല്യം വിട്ടുകൊടുക്കാം, അച്ഛനാണ്. നിങ്ങള് അരവിന്ദ് പി ദത്താർ എന്ന് പറയുന്നത് സുപ്രീം കോടതിയിലെ മികച്ച അഭിഭാഷകനാണ്. ഒരു സിറ്റിങ്ങിന് ഒരു കോടി രൂപയാണ്. അയാളാണ് നിങ്ങളുടെ ബാംഗ്ലൂരിൽ വന്ന് നിങ്ങളുടെ വീണയുടെ എക്സാലോജിക്കിന് വേണ്ടി വാദിച്ചത്. ഇവിടെയോ അൻപത് ലക്ഷം രൂപയാണ് K S I D C നിങ്ങൾ ഇവിടെ വാദിക്കാൻ വേണ്ടി കൊടുക്കുന്നത്. നിങ്ങളുടെയും എന്റെയും പണം. K S I D C കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് സ്ത്രീധനം കിട്ടിയോന്നല്ല, നമ്മുടെ നികുതി പണമാണ്. ആ നികുതി പണം എടുത്തിട്ടാണ് മകളുടെ കേസ് വാദിച്ചത്, മകളടക്കമുള്ളവരുടെ വിഷയത്തിൽ കേസ് വാദിച്ചത്. ആ വിവാദത്തിൽ, കരിമണലിന്റെ വിവാദത്തിൽ ആ കേസ് വാദിക്കാൻ പോയില്ലേ? ആ പണമെടുത്ത് പാർട്ടിക്ക് എന്താ അഭിപ്രായം? ഞാൻ ചോദിക്കട്ടെ, മുരളീധരൻ, കെ മുരളീധരന്റെ പെങ്ങള്, ആദരണീയനായ കരുണാകരന്റെ മകള്, ഒരു വല്ലാത്ത സന്നിഗ്ധ ഘട്ടത്തിൽ യു ഡി എഫിനെ വിട്ട് കോൺഗ്രസിനെ വിട്ട് ബി ജെ പിയിലേക്ക് പോയപ്പോ ഗദ്ഗത കണ്ടനാവാതെ ധൈര്യപൂർവം ഒന്നിടറാതെ മുരളി പറഞ്ഞ വാക്കുണ്ട്, തള്ളിപ്പറഞ്ഞു, മുറിച്ചു മാറ്റിയിരിക്കുന്നു ബന്ധമെന്നാണ്. എ കെ ആന്റണി എന്തെല്ലാം അഭിപ്രായ വ്യത്യാസമുണ്ട് പലർക്കും. പക്ഷെ ആ മനുഷ്യൻ പത്ത് റുപ്പികയുടെ അഴിമതി നടത്തിയെന്ന് ഒരാളും ഒരു ശത്രുവും ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. എന്നിട്ടും നിങ്ങൾ മനസ്സിലാക്കണം, കോടിക്കണക്കിന് രൂപ കൈവെള്ളയിലൂടെ മറയുമ്പോഴും സത്യസന്ധത കാണിച്ചപ്പോ സ്വന്തം വീട്ടിലൊരു ശത്രു വളരുന്നുണ്ടായിരുന്നു. അയാൾക്കിഷ്ടം, ആ അമ്മ മകനിഷ്ടം കക്കാത്ത ആന്റണിയെ അല്ല, കക്കുന്ന ബി ജെ പിയെയാണ്. അതുകൊണ്ട് കക്കുന്ന ബി ജെ പിയെ കിട്ടിയപ്പോ അയാൾ പോയി, മകൻ പോയി. വാർദ്ധക്യത്തിലും ആന്റണി കഴിഞ്ഞ ആഴ്ചയിൽ സംസാരിക്കുമ്പോ അറുത്തു മുറിച്ചു പറഞ്ഞു, മകനെ തള്ളി പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, പി വി ഞാനല്ല എന്ന് പറഞ്ഞ പിണറായി വിജയൻ വീണ മോളല്ല എന്ന് പറയോ? അത് പറയണ്ട. മകളെ തള്ളി പറയുമോ? അവൻ ചെയ്ത കുറ്റത്തിന് ഞാൻ ഞാൻ ഉത്തരവാദിയല്ല എന്ന്? അത് വിട്ടേക്ക്. കാര്യമെന്ത്? പിണറായി മകളാണ്, അച്ഛൻ മകൾ ബന്ധാണ്. എം വി ഗോവിന്ദനോ എന്താ ബന്ധം? രാജാവിന്റെ മോളാണെന്നുള്ളതാണോ? സഖാവ് എം വി ഗോവിന്ദൻ, നിങ്ങൾ ഒരൊറ്റ കാര്യം മനസ്സിലാക്കണം. ഈ വലിയ തട്ടിപ്പ് മുഴുവൻ വീണ നടത്തിയത് അവരുടെ കണ്ണൂരിലെ വീട്ടിന്റെ അഡ്രസ്സിലല്ല, തിരുവനന്തപുരത്തെ എ കെ ജി സെന്ററിന്റെ അഡ്രസ്സിലാണ്. എക്സാലോജിക്കിലെ വീണയുടെ ഫ്രം അഡ്രസ് പരിശോധിക്ക്, A K G centre Thiruvananthapuram എന്നാണ്. ഈ ഗ്രാമപ്രദേശത്തിലെ സി പി എമ്മുകാരന്റെ ചോരയും നീരും കൊണ്ടുണ്ടാക്കിയ എ കെ ജി സെന്ററാണ് കേരളം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പിന് ഈ മുഖ്യമന്ത്രിയുടെ മകൾ ഉപയോഗിച്ചത്. തള്ളി പറയുമോ ഗോവിന്ദൻ? പറഞ്ഞില്ല. പക്ഷെ കൂളായിട്ട് തള്ളി പറഞ്ഞു. ഏത്? പാനൂരിലെ ബോംബ് കേസ്. ബോംബ് കേസ് വന്നപ്പോ പറഞ്ഞു ഡിവൈഎഫ്ഐ ഞങ്ങളുടെ പോഷക സംഘടനയല്ല. പിന്നെ കുട്ടികൾ ആരുടെ പോഷക സംഘടനയാണ്? ആരുടെ? കോൺഗ്രസിന്റേതാണോ? കോൺഗ്രസിന് യൂത്ത് കോൺഗ്രസ് ഇല്ലേ? ലീഗിന് യൂത്ത് ലീഗ് ഇല്ലേ? ഒരു ഡിവൈഎഫ്ഐക്കാരൻ നിങ്ങളുടെ പോഷക സംഘ എന്തൊരു അസംബന്ധമാണ് നിങ്ങൾ പറയുന്നത്. ആളുകളുടെ യുക്തിക്ക് നിരക്കുന്നത് പറയണ്ടേ? അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൻപുറത്തോട് പറയാറുണ്ട്, കുട്ടികളെ മോച്ചായ കണ്ടാൽ അറിയാം വാപ്പാരാന്ന്. ഡിവൈഎഫ്ഐക്കാരനെ കണ്ടാൽ അറിഞ്ഞൂടാ അത് സി പി എമ്മിന്റെ പോഷക സംഘടനയാണ്. അവരുടെ കയ്യിലെ ബോംബും കൊന്തവും കൊടസക്കറും സ്വഭാവവും കണ്ടാൽ അറിയില്ലേ വാപ്പ ഏതാണ്, ഏത് ഊരിലെ കുട്ടിയാണ്. ആ ഡിവൈഎഫ്ഐ തള്ളി പറഞ്ഞു, ഒരു ഒരു കുഴപ്പമില്ല. എന്താണ്? എന്നാലും വീണയെ തള്ളി പറയൂല, എന്നാലും വീണയെ തള്ളി പറയൂല. ആ ഡിവൈഎഫ്ഐക്കാരൻ ബോംബുണ്ടാക്കി നെഞ്ച ചുമട്ടി പൊട്ടിയൊക്കെ മരിച്ചു. ഞാൻ ചോദിക്കുന്നത്, എ കെ ബാലന്, എ കെ ബാലന് നല്ല മോനില്ലേ? രണ്ട് മക്കളില്ലേ? ആൺകുട്ടികള് ബോംബുണ്ടാക്കാൻ പോവോ? പിണറായി വിജയന് വീണ എന്ന മോളെ മാത്രമല്ലല്ലോ, വേറൊരു മോനുണ്ട്. കേട്ടിട്ടുണ്ടോ നിങ്ങള്? കണ്ടിട്ടുണ്ടോ? മോൻ അത്ര അങ്ങോട്ട് പോരാ. അതുകൊണ്ട് മോന്റെ അമ്മോഷനാണ് ഈ പണിക്കിറങ്ങിയത്. എ ഐ ക്യാമറയിൽ മൂപ്പരായിരുന്നു അടിച്ചു മാറ്റിയത്. ഏതായാലും ആ മകൻ മകൻ ബോംബുണ്ടാക്കുവോ? എങ്ങനെ ബോംബുണ്ടാക്കുക? ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിലാ പഠിച്ചത്, ലണ്ടനിൽ. ബോംബുണ്ടാക്കിയ വിവരറിയൂ. എസ് എഫ് ഐയുടെ മുദ്രാവാക്യം അവിടെ അവിടെ എസ് എഫ് ഐ അതുമില്ല. എം വി ഗോവിന്ദന്റെ മോൻ വരുവോ ബോംബുണ്ടാക്കാൻ? ഇ പി ജയരാജന്റെ മോൻ വരുവോ? എം വി ജയരാജന്റെ മകൻ വരുവോ? ഏതെങ്കിലും സി പി എം നേതാവിന്റെ മക്കള് വരുവോ? ഏയ്, അവരെന്തുണ്ടാക്കും? അവര് പൈസ ഉണ്ടാക്കും. നാട്ടുകാരുടെ മക്കളോ ബോംബുണ്ടാക്കും. അങ്ങനെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് തള്ളി പറയാം, ഒരു നേതാവിന്റെ മകൻ ഈ പണിക്ക് പോകില്ല, അവരൊന്നും ഈ പണിക്ക് പോയവരുമല്ല. എന്നിട്ട് കൂളായിട്ട് എം വി ഗോവിന്ദൻ പറഞ്ഞു. ഞാൻ എം വി ഗോവിന്ദനോട് ചോദിക്കട്ടെ, നിങ്ങൾ ഇ പി ജയരാജന്റെ സത്യസന്ധത എങ്ങനെ കാണിക്കും? ഇ പി ജയരാജന് സ്വതസിദ്ധമായ പൊട്ടത്തരമുള്ളത് കൊണ്ട് ചിലപ്പോഴൊക്കെ സത്യം പറയും. അദ്ദേഹം പറഞ്ഞെന്താണ്? അദ്ദേഹം പറഞ്ഞു, ജയിക്കുന്ന പാർട്ടി എന്തിനാണ് ബോംബുണ്ടാക്കുന്നത്? സത്യമാണ്. നിങ്ങൾ തോക്കുന്ന പാർട്ടിയാണ് അതുകൊണ്ടാണ് ഉണ്ടാക്കിയത്. ഇതിനേക്കാൾ സത്യസന്ധമായ ഒരു സ്റ്റേറ്റ്മെന്റ് വേറെ പറയാനുണ്ടോ? എന്റെ സി പി എമ്മുകാരാ, നിങ്ങൾ മുരളിയെ കണ്ടുപഠിക്കണ്ട, ആന്റണിയെ കണ്ടുപഠിക്കണ്ട, മിനിമം ആ വി എസ് അച്യുതാനന്ദനെങ്കിലും കണ്ടിട്ട് പഠിക്കുക. കാരണം ആ മനുഷ്യൻ സ്വന്തം മകന്റെ പേരിൽ അഴിമതി ആരോപണം വന്നപ്പോ സി ബി ഐക്ക് ഒൻപത് പേജുള്ള കത്തെഴുതി. അതൊരു ധീരതയല്ലേ? വി എസുമായി ഞങ്ങൾക്ക് ഒരുപാട് അഭിപ്രായ വ്യത്യാസമുണ്ട്, ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അയാൾ അഴിമതിക്കാരനാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എന്തിനാ ഇല്ലാത്ത പറയണത്?
അദ്ദേഹം മകന്റെ മകന്റെ കേസ് അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട് സി ബി ഐക്ക് കത്തെഴുതി. അറിയോ നിങ്ങള്? ഒൻപത് പേജുള്ള കത്ത്. മുഖ്യമന്ത്രി, നിങ്ങൾ മകളെ സംരക്ഷിക്കുന്നു എന്ന് മാത്രമല്ല, അതിനേക്കാൾ വലിയ നെറികേടുകൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇല്ലേ? ഇതെന്ത് പാർട്ടിയാണ്? ഒരു ഭാഗത്ത് മക്കളും മരുമക്കളും കുട്ടികളും ഇരുന്ന് കക്കുക, ഇരുന്ന് കക്കുക നാട്ടിലെ ജനങ്ങൾക്ക്. വേറൊരു ഭാഗത്ത് അതിഭീകരമായി അണികളെ അഴിച്ചുവിട്ട് കലാപങ്ങൾ, കുഴപ്പങ്ങൾ, ബോംബ്, വെട്ട്, കുത്ത്, ചവിട്ട്, അങ്ങനെ പോവാ. നിങ്ങളെ ഇതെന്ത് ജനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്താ ചെയ്ത്? ഇവിടെ പിണറായി വിജയന്റെ ഒരു യാത്ര കഴിഞ്ഞു. എന്തൊക്കെയായിരുന്നു? ബസ്, ലിഫ്റ്റ്, കക്കൂസ് എല്ലാം. അതൊക്കെ കഴിഞ്ഞില്ലേ? ഈ തിരൂര് വന്ന് പോയില്ലേ? ഈ തിരൂര് വന്ന് പോയിട്ട് നിങ്ങൾ എന്താ കണ്ടുപിടിച്ചത്? ഈ തിരൂരിലെ എന്ത് പ്രശ്നമാണ് പരിഹരിച്ചത് എന്ന് ഈ തെരഞ്ഞെടുപ്പിൽ പറയേ. നിങ്ങൾ നിങ്ങളുടെ നവകേരള യാത്രയിൽ തിരൂരിലെ എന്തൊക്കെ പ്രശ്നങ്ങൾ കണ്ടു? ഇവിടുന്ന് നിവേദനം കിട്ടിയ എത്ര പേരുടെ നിവേദനം വാങ്ങി, അതിലെത്ര പരിഹാരമുണ്ടാക്കി പറയോ? ഒന്നും നിങ്ങൾ ചെയ്തിട്ടില്ല. നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ പറയൂ കേന്ദ്രല്ലേ. എടോ, കേന്ദ്രം എല്ലായിടത്തും ഇല്ലേ? ഇവിടെ മാത്രമാണോ കേന്ദ്രം? കേന്ദ്രത്തിന്റെ കുഴപ്പമൊക്കെ ഞങ്ങൾ പറയുന്നുണ്ട്, അത് കുഴപ്പം പിടിച്ചത് തന്നെയാണ്. പക്ഷെ നിങ്ങളെ മാത്രമേ ബാധിക്കൂ. പിന്നെ തന്നെ സ്റ്റേറ്റ് കേന്ദ്രത്തിന് വിട്ടുകൊടുക്കുന്നത് അവര് ഭരിക്കട്ടെ. ഇതെന്തിനാ ഒരു ഫെഡറൽ സിസ്റ്റത്തിൽ സ്റ്റേറ്റ് എന്തിനാണ്? കർണാടകയുടെ കേന്ദ്രം എന്താണ്? ബംഗ്ലാദേശാ? തമിഴ്നാടിന്റെ കേന്ദ്രം പാകിസ്ഥാനാ? രണ്ടും ഇന്ത്യനല്ലേ? എന്നാൽ നിങ്ങൾ കർണാടകയിൽ പോയി ഒരു ലിറ്റർ ഡീസൽ അടിച്ചാൽ പത്ത് റുപ്യ കുറവാണ് തിരൂരിൽ നിന്ന് അടിക്കുന്നതിനേക്കാൾ. കാര്യം എന്ത്? സിദ്ധരാമയ്യ പിന്നെ റഷ്യന്ന് നേരിട്ട് പെട്രോൾ ഇറക്കുക അല്ല, മോദി കൊടുക്കുന്ന പെട്രോൾ തന്നെയാണ്. മോദി ജനങ്ങളെ ഉപദ്രവിക്കുമ്പോ സിദ്ധരാമയ്യ എന്ന കോൺഗ്രസുകാരൻ ജനങ്ങൾ ഉപദ്രവിക്കപ്പെടാതിരിക്കാൻ പത്ത് റുപ്യ കുറക്കുന്നു. ഞങ്ങൾക്ക് വേണ്ട നികുതി എന്ന് പറയുന്നു. കേരളത്തിലോ കേന്ദ്രം നൂറ് രൂപ കൂട്ടുമ്പോ പിണറായിയുടെ വക രണ്ടു റുപ്യ പിന്നെയും കൂട്ടുന്നു. അതെങ്ങനെ ഉണ്ടാവുക? ഞാൻ ചോദിക്കുന്നത്, തിരൂരിൽ നിന്ന് നിങ്ങൾ വാങ്ങുന്ന അരിയുടെ വിലയാണോ ഗുണ്ടിൽപേട്ടയിൽ? തിരൂരിൽ നിന്ന് നിങ്ങൾ വാങ്ങുന്ന പഞ്ചസാരയുടെ മുളകിന്റെ വിലയാണോ ഗൂഡല്ലൂരിൽ? അല്ലല്ലോ. അരിക്ക് വില വ്യത്യാസം, പഞ്ചസാരക്ക് വില വ്യത്യാസം, നിത്യോപയോഗ സാധനങ്ങളിൽ വില വ്യത്യാസം, പലയിടത്തും അരി സൗജന്യമായി കൊടുക്കൽ, എന്തെല്ലാം. നിങ്ങൾ എന്താ നിങ്ങൾ എന്തിനാ അവിടെ ഭരിക്കണത്? ഞാൻ സ്ത്രീകളോടൊക്കെ പറയാറുണ്ട്, അവരൊക്കെ തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ ആണെങ്കിൽ രക്ഷപ്പെട്ടു പോകില്ലെന്ന്. ബസ്സിലൊക്കെ കയറി കുത്തിർന്ന വെറുതെ എന്തെങ്കിലും വിഷമം വീട്ടിൽ നിന്ന് ബോറടിക്കുകയാണെങ്കിൽ നേരെ ബസ് കയറി കുത്തിർന്നാ മതി. അങ്ങനെ യാത്ര ചെയ്യാം, വൈകുന്നേരം ഇറങ്ങിയാൽ മതി. എന്തേ? ബസ്സിന് പൈസ ഇല്ല, സ്ത്രീകൾക്ക് ഫ്രീ ആണ്. തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ അവർക്ക് ഫ്രീ ആണ്. എന്തെല്ലാം ആനുകൂല്യങ്ങൾ. ഇവിടെ എന്നാലും ബസ്സിന് ഫ്രീ ഒന്നും വേണ്ട. ഇച്ചങ്ങന്റെ മോന്ത കണ്ട ഒരു ദിവസം വെള്ളം കുടിക്കുന്നു. ഒരു ഒരു ഒരാഴ്ച. ഇത് മാത്രല്ലല്ലോ, നിങ്ങൾ തന്നെ മൈക്ക് കണ്ടില്ലേ? നിങ്ങൾ സ്ഥിരമായിട്ട് മൈക്കിന് വരെ മടുത്തിരിക്കുകയാണ്. മെനഞ്ഞാ നോക്കുമ്പോ വേറൊരു മൈക്കിന് മൂപ്പരെന്തോ പറയാ, മൈക്ക് വേറെന്തോ പറയാ.
മൈക്ക് തൊട്ടാ വീട്. ഇതെന്തൊരു മനുഷ്യനാണല്ലോ, ഇതെന്ത് മാൻഡ്രാക്കാണ് ജനങ്ങളെ ഇങ്ങനെ ഉപദ്രവിക്കുന്ന ഒരു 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 ഭരണം. ഇത് എ കെ ബാലൻ പറയാണ്, എന്നാലും സഖാക്കളെ ഞങ്ങൾ വോട്ട് ചെയ്യണം. അപ്പൊ സഖാക്കളെ വെച്ച് എന്തിന്? ചിഹ്നം രക്ഷിക്കാൻ. എന്തൊരു പാർട്ടിയാണ്! ഞങ്ങൾ ഇന്ത്യ രക്ഷിക്കാൻ വേണ്ടി വോട്ട് ചോദിക്കുമ്പോൾ നിങ്ങൾ ചിഹ്നം രക്ഷിക്കാൻ വേണ്ടി വോട്ട് ചോദിക്കുകയാണ് അല്ലേ? ചിഹ്നം രക്ഷിക്കാൻ. അല്ലെങ്കിൽ അത്ര ചൊറുക്കുള്ള ചിഹ്നബാല അരിവാളും ചുറ്റിയൊക്കെ അല്ലേ പോയാ പോട്ടെ എന്ന് വെക്കുന്നത്. നമുക്ക് ബോംബെടുക്കാലോ, ഒന്ന് പുതിയ ചിഹ്നമായിട്ട് ബോംബെടുക്കുക. അരിവാളിനേക്കാളും ചുറ്റികനേക്കാളും കുറച്ചുകൂടെ മാരകമായ സാധനമാണ്, അതെടുത്താ പോലെ. ചിഹ്നം രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടി മത്സരിക്കുക. സി പി എമ്മുകാരോട് ഞാൻ പറയട്ടെ, നിങ്ങൾ ഈ പടയൊക്കെ പറയുന്നതിന് മുമ്പ് നിങ്ങൾ ആ ഗൂഗിൾ എടുത്തിട്ട് ഇന്ത്യ മഹാരാജ്യത്ത് എത്ര സീറ്റിലേക്കാ തെരഞ്ഞെടുപ്പ് നടക്കണമെന്നൊന്ന് മനസ്സിലാക്കുക. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിലേക്കാണ്. നിങ്ങൾ എത്ര മത്സരിക്കണത്? പഞ്ചാബി ഹൗസ് എന്നുള്ള സിനിമയിലെ ദിലീപ് ഹരിശ്രീ അശോകനോട് പറയുന്നുണ്ട്, കല്യാണം കഴിക്കണമെങ്കിൽ മിനിമം താലി കെട്ടാനുള്ള ആരോഗ്യങ്ങളും വേണമെന്നാണ്. സഖാക്കളെ, നാം അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിലേക്ക് മത്സരം നടക്കും. മിനിമം ഒരു അൻപത് സീറ്റിൽ നോമിനേഷൻ കൊടുക്കാനുള്ള ആരോഗ്യമെങ്കിലും വേണ്ട ചങ്ങായിമാരങ്ങൾക്ക്, അതെങ്കിലും വേണ്ടേ? അപ്പൊ നിങ്ങൾ ലീഗ് വലുതാ അല്ലടോ, ഞങ്ങൾ ചെറുതായതുകൊണ്ടാണ് ലീഗ് എന്ന കൈവഴി ഈ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന സമുദ്രത്തിലേക്ക് ഞങ്ങൾ ചേർത്ത് വെച്ചിരിക്കുന്നത്, ഒരുമിച്ച് നിൽക്കുന്നത്. അത് രാഷ്ട്രീയമാണ്, കോമൺ സെൻസ് ആണ്. നിങ്ങളോ നിങ്ങളോ നിങ്ങളെന്ത് നിങ്ങൾ എവിടെയാ മത്സരി? ഇനി ആകെ മൂന്ന് എം പിമാരല്ലേ കഴിഞ്ഞ പാർലമെന്റിൽ ഉണ്ടായിരുന്നത്? ഒന്ന് കേരളത്തിലെ ഒരു തരിയുണ്ട്, ഏത്? ആരിഫ്. ബാക്കി രണ്ടെണ്ണം എവിടുന്ന അറിയോ? തമിഴ്നാട്ടിൽ നിന്ന്. തമിഴ്നാട്ടിൽ നിന്ന് ലീഗിന്റെ വോട്ട്, കോൺഗ്രസിന്റെ വോട്ട്, എ I D M കെയുടെ വോട്ട്. നിങ്ങൾക്ക് ഇന്ത്യ രാജ്യത്തെ കഴിഞ്ഞ പാർലമെന്റിൽ ആകെയുള്ള മൂന്നിൽ ഒറ്റ ഒന്നാണ് കേരളത്തിൽ നിന്ന്, ബാക്കി ഈ ഇന്ത്യ മുന്നണിന്റെ ഭാഗമാണ്. എന്നിട്ട് എവിടെ വന്നിട്ട് ഈ ബഡായി മുഴുവൻ പറയണത്? നിങ്ങളാണ് ഇന്ത്യ ഉണ്ടാക്കിയത്, നിങ്ങളാണ്. ഒരൊറ്റ കാര്യം സഖാക്കളോട് ഞാൻ പറയുന്നു, ഈ ഇരുപത്തിയാറാം തീയതി കഴിഞ്ഞിട്ട് സീതാറാം യെച്ചൂരിയുടെ ഡയറി ഒന്ന് നിങ്ങൾ പബ്ലിഷ് ചെയ്യും, ഒന്ന് പബ്ലിഷ് ചെയ്യും. ഇരുപത്തി ആറാം തീയതി കഴിഞ്ഞിട്ട് മൂപ്പരെടുക്കാൻ പോകുന്നത് നോക്കട്ടെ. ഇപ്പല്ലേ തിരൂർ താനൂർ ട്രിപ്പ് അടിക്കണേ, അത് കഴിഞ്ഞ് എവിടുക്കാ പോവാ? രാഹുൽ ഗാന്ധി പ്രചരണത്തിന് പോകുന്ന വണ്ടിയുടെ പിന്നാലെ പോകുകയാണ് നിങ്ങളുടെ സീതാറാം യെച്ചൂരി. ഈ ഇരുപത്തിയാറാം തീയതി കേരളത്തിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വേറെ എവിടെ പോകാനാണ്? വേറെ എവിടെ പോകാനാണ്? എന്നിട്ട് പിണറായി ചോദിക്കാണ്, ലീഗുകാരന്റെ കൊടി എവിടെ? ഞങ്ങൾ കൊടി കെട്ടണില്ല, ഞങ്ങൾ കൊടി കെട്ടണില്ല, ഞങ്ങൾ ഓൾ ഇന്ത്യ കമ്മിറ്റി കൂടി കൊടി മാറാൻ പറഞ്ഞ ഞങ്ങൾ കൊടി ഞങ്ങൾക്കൊരു കളറാണോ? ഞങ്ങളുടെ നിലപാടാ പ്രശ്നം, ഞങ്ങൾക്ക് ആശയാണ്, ഞങ്ങൾക്ക് ആശയാണ്. നിങ്ങൾക്ക് കൊടി അതല്ല, ചുവപ്പ് നിങ്ങൾക്ക് ഇഷ്ടം, ചോരയോടുള്ള ഇഷ്ടമാണ്, അതുകൊണ്ടാണ്. നിങ്ങൾക്ക് കറുപ്പ് കാണുമ്പോൾ പേടിയാവുന്നത് മനസ്സിൽ ഭ്രാന്തുള്ളത് കൊണ്ടാണ്. ഞങ്ങൾക്ക് ആ പ്രശ്നമില്ല, ഞങ്ങൾക്ക് കളറുകൾക്ക് അതൊരു നിറം മാത്രമാണ്, അതിനപ്പുറത്ത് വേറെ തരത്തിൽ ഞങ്ങൾ കണ്ടു. ഞങ്ങളെ കൊടി, നിങ്ങളെ കൊടി എവിടെ എവിടെ കിട്ടുകയാണെങ്കിലും പറയും. ഇപ്പൊ ഈ മാഹി ബൈപ്പാസ് വന്നു, അതിന്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് കേരളത്തിലെ സി പി എമ്മുകാരാണ്. എന്താ കാര്യം? ബൈപ്പാസ് വന്നപ്പോൾ ഭയങ്കര സ്പീഡായി. അപ്പൊ സഖാക്കളുടെ അനൗൺസ്മെന്റ് വേണ്ടി പോകാൻ രാഹുൽ ഗാന്ധിക്കുവേ എന്നറിയുമ്പോഴത്തേന് വടകരെത്തി ഉണ്ടെന്ന് പറയാൻ വയ്യ.
രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയിട്ടാണ് മാഹിയിൽ ബൈപ്പാസിലെ സ്പീഡ് പോയാൽ വടകരെത്തും. ഇവിടെ ഒരു ഒരു വാക്ക് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ ഇപ്പുറത്ത് അത്രേ നിലപാടിന് ഉൾക്കൊള്ളൂ. തമിഴ്നാട് പോയാൽ വേറെ, കർണാടക പോയാൽ വേറെ. എന്ത് പാർട്ടിയാണോ ഇത്? എന്ത് പാർട്ടി? ഞങ്ങൾ അബ്ദുൾ സമദ് സമദാനിക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്നത് എന്തിനാണ്? ഈ രാജ്യത്തിന്റെ തെരുവുകൾ മുഴുവൻ നടന്ന് മനുഷ്യർക്കിടയിൽ, അവന്റെ പ്രയാസങ്ങൾക്കിടയിൽ അതിനെ നെഞ്ചേറ്റി പിടിച്ചു പോകുന്ന ഒരു മനുഷ്യരുണ്ട്, രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധിക്ക് പിൻബലം കൊടുക്കാൻ, രാഹുൽ ഗാന്ധിക്ക് ഒന്ന് ഒന്ന് പിറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോ പാറ പോലെ പിന്നിൽ ഉറച്ചു നിന്ന് ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കാൻ ഒരാളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടുന്നുണ്ടെങ്കിൽ അത് സമദാനിയാവണം എന്ന് ഞങ്ങൾ വിചാരിക്കുന്നത് അതുകൊണ്ടാണ് അതുകൊണ്ടാണ്. അല്ലാതെ അതിനപ്പൊ പി വി കൂട്ടിയിട്ട് വേറെ ഏർപ്പാടും പിത്തനെ ഉണ്ടാക്കിയിട്ട് സർക്കാരിനെ അട്ടിമറിക്കാൻ ബി ജെ പിക്കാരന്റെ അത്താഴവും പ്രാതലും കഴിച്ച് രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ അവിടെ ഉണ്ടാവില്ല സമദാനി എന്ന ഉറപ്പാണ് ഞങ്ങൾ സമദാനിക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്നത്. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ വോട്ട് ചെയ്യുന്നത് സമദാനിക്കുമല്ല, നിങ്ങൾ വോട്ട് ചെയ്യുന്നത് ഇന്ത്യക്കാണ്, ഇന്ത്യയെ രക്ഷിക്കാനാണ്. ആ വോട്ടുകൾ കരുതലോടെ, നരേന്ദ്രമോദിക്ക് ഒരു വോട്ടേ ഉള്ളൂ, അമിത്ഷക്കും ഒരു വോട്ടേ ഉള്ളൂ, നിങ്ങൾക്കും എനിക്കും ഒരു വോട്ടേ ഉള്ളൂ. ആ വോട്ട് സമർത്ഥമായും ബുദ്ധിപരമായും ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചുകൊണ്ടും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ടും ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ജയ്.